ഈ ചൂടുകാലത്ത് കഴിക്കാൻ പറ്റുന്ന ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്ന വളരെ healthy ആയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പി നോക്കിയാലോ. പഞ്ചസാരയോ പാലോ ശർക്കരയോ ഒന്നും ചേർക്കാതെയാണ് ഇത് തയ്യാറാക്കുന്നത്. വളരെ എളുപ്പമാണ് കേട്ടോ തയ്യാറാക്കാനായിട്ട്. കൂവപ്പൊടിയാണ് നമ്മൾ ഇതിനായിട്ട് എടുക്കുന്നത്. നമ്മൾ ആഹാരമായും മരുന്നായും ഒക്കെ കഴിക്കുന്ന ഒന്നാണ് കൂവപ്പൊടി. രണ്ട് വ്യത്യസ്ത രുചികളിലുള്ള ഡ്രിങ്ക്സാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് 2 ടേബിൾ സ്പൂൺ കൂവപ്പൊടി ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ടോട്ടൽ 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. ആദ്യം അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കട്ടയൊന്നും ഇല്ലാതെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒന്നാണ് കൂവപ്പൊടി. എളുപ്പത്തിൽ ദഹിക്കുന്ന ഒന്നായതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്കും ഗർഭിണികൾക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണിത്. കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി വെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും കുറുകി വരുന്നതായിട്ട് കാണാം. അതുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. കൈവിടാതെ തന്നെ ഇത് ഇളക്കി കൊടുക്കണം. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം ഒരു 3-4 മിനിറ്റ് കൂടി തിളപ്പിച്ചെടുത്താൽ നമ്മുടെ കൂവപ്പൊടി നന്നായിട്ട് വെന്ത് കിട്ടുന്നതാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഛർദിയും വയറിളക്കമൊക്കെ വന്നാൽ നമ്മൾ കുറുക്കി കൊടുക്കുന്ന ഒന്നാണ് കൂവപ്പൊടി. അതുപോലെ തന്നെ മുതിർന്നവർക്കും ഇത് കഴിക്കാവുന്നതാണ്. മറ്റേത് മരുന്നിനേക്കാളും നല്ലതാണിത്. ചൂടുകാലത്തൊക്കെ ഡീഹൈഡ്രേഷൻ വരാതിരിക്കാനും യൂറിനറി ഇൻഫെക്ഷൻ വരാതിരിക്കാനൊക്കെ ആയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണിത്. ദഹന പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണിത്. അതുപോലെ തന്നെ അസിഡിറ്റി, ഗ്യാസ് ഇങ്ങനെയുള്ള പ്രോബ്ലം ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്നതാണിത്. തിളച്ച് കുക്കായി വരുന്തോറും ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരും. നല്ലപോലെ കുക്കായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് സബ്ജാ സീഡ്സ് ആണ്. 1 ടീസ്പൂൺ സബ്ജാ സീഡ്സ് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കുതിരാനായിട്ട് 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. സബ്ജാ സീഡ്സോ അല്ലെങ്കിൽ ചിയാ സീഡ്സോ എടുക്കാവുന്നതാണ്. ഈ സബ്ജാ സീഡ്സും കൂവപ്പൊടിയൊക്കെ ചൂട് കാലത്ത് ശരീരം തണുപ്പിക്കാനായിട്ട് കഴിക്കാൻ പറ്റുന്ന ആഹാരങ്ങളാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് ബദാമാണ്. ഇത് കുതിരാനായിട്ട് 2 മണിക്കൂർ മുമ്പേ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇതൊന്ന് തൊലി കളഞ്ഞെടുക്കാം. ഇനി നമുക്ക് ആദ്യത്തെ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് 10 ബദാം തൊലി കളഞ്ഞത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു 8ഓ 9ഓ കാഷ്യൂസ് കൂടി ചേർക്കാം. ഇത് രണ്ടും കൂടി വേണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. ബദാമോ അല്ലെങ്കിൽ കാഷ്യൂവോ ഏതെങ്കിലും ഒരെണ്ണം എടുത്താലും മതി. ഇതിലേക്ക് 2 ഏലക്ക തൊലി കളഞ്ഞതും കൂടി ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഇതൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ ഞാനിത് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ട്, അത് കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ജ്യൂസിൽ അത് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ കുറുക്കി വെച്ചിരിക്കുന്ന കൂവപ്പൊടി ഉണ്ടല്ലോ, അത് നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. അതിൻ്റെ പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ കട്ടിയായിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ.
ഇതിൻ്റെ പകുതി ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മധുരത്തിനായിട്ട് നമ്മളിതിലേക്ക് പഞ്ചസാരയോ ശർക്കരയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ. അതിനായിട്ട് 2 ഈന്തപ്പഴമാണ് ചേർക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള ഈന്തപ്പഴം തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം, എന്നാലേ നമുക്കിത് നല്ല സ്മൂത്തായിട്ട് അടിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ രണ്ടെണ്ണമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഡേറ്റ്സ് ചേർക്കാവുന്നതാണ്. ഡേറ്റ്സ് ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് തേൻ ചേർത്താലും മതി. കുറച്ചുകൂടെ വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാനിത് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല healthy ആയിട്ടുള്ള ഒരുപാട് പോഷക ഗുണങ്ങളുള്ള നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കൂവപ്പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇതുപോലെ ഒന്നുണ്ടാക്കി കൊടുത്ത് നോക്കൂ, ഇഷ്ടത്തോടെ കഴിച്ചോളും. ഇതിലേക്ക് ഇനി നമുക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന സബ്ജാ സീഡ്സ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നട്ട്സ് കൂടി ചേർത്താൽ കുറച്ചുകൂടി റിച്ചാവും, കുറച്ചുകൂടി healthy ആവും. നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് വാൾനട്ടും ബദാമും കാഷ്യൂവും നുറുക്കിയതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വളരെ healthy അല്ലേ? എല്ലാവരും തയ്യാറാക്കി നോക്കണേ. ഇനി നമുക്ക് അടുത്ത ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അത് വളരെ സിമ്പിളാണ്. അപ്പോൾ ബാക്കിയുള്ള കുറുക്കി വെച്ചിരിക്കുന്ന കൂവപ്പൊടി ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ ഡ്രിങ്ക് തയ്യാറാക്കിയ അതേ ജാറിലേക്ക് തന്നെയാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഇനി ഞാൻ ചേർക്കുന്നത് ഒരു പഴുത്ത മാങ്ങയാണ്. ഏത് ഫ്രൂട്ടും ഇതിലേക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ പഴുത്ത മാങ്ങയുണ്ട്, അതുകൊണ്ട് ഈ മാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കിതിലേക്ക് മുറിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി മാംഗോ ജ്യൂസോ അല്ലെങ്കിൽ മാംഗോ മിൽക്ക് ഷേക്കോ ഒക്കെ തയ്യാറാക്കുന്ന സമയത്ത് കുറച്ച് കൂവപ്പൊടി കൂടി ഇതുപോലെ കുറുക്കി അതിലേക്ക് ചേർത്ത് കൊടുത്ത് നോക്കൂ, കൂടുതൽ healthy ആവും. ഇതിലേക്ക് ഇനി ഞാൻ ചേർക്കുന്നത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലോ അല്ലെങ്കിൽ പശുവിൻ പാലോ ചേർക്കാവുന്നതാണ്. തേങ്ങാപ്പാലാണെങ്കിൽ കൂടുതൽ ഹെൽത്തിയാണ്, കുറച്ചുകൂടി tasty ആയിരിക്കും. തേങ്ങ പിഴിഞ്ഞ് പാലെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതുപോലെ ചെറിയ തേങ്ങ ഡയറക്റ്റായിട്ട് ഇതിലേക്ക് ചേർത്ത് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റുകയാണ്. ഇത് വളരെ സിമ്പിളല്ലേ? ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് നുറുക്കിയ നട്ട്സ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ 2 healthy drinks ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഡ്രിങ്ക്സിന് തണുപ്പ് വേണമെന്നുള്ളവർക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വിശപ്പും ദാഹവും ക്ഷീണവും ഒക്കെ മാറാനായിട്ട് ഇത് ഒരൊറ്റ ഗ്ലാസ് മതിയാവും. ഈ ചൂട് കാലത്തും നോമ്പ് കാലത്തും ഒക്കെ എല്ലാവരും പല തരത്തിലുള്ള ജ്യൂസസൊക്കെ കഴിക്കുന്നവരായിരിക്കും. അപ്പോൾ ജ്യൂസ് തയ്യാറാക്കുമ്പോൾ ഇതുപോലെ കുറച്ച് കൂവപ്പൊടി കൂടി കുറുക്കി അതിനൊപ്പം ചേർത്താൽ കൂടുതൽ healthy ആവുന്നതാണ്. ഈ രണ്ട് റെസിപ്പീസും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു healthy റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.